Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
Vadakkanchery നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച നടൻ കലാഭവൻ നവാസിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള വടക്കാഞ്ചേരിക്കാരനായ വളരെ പ്രധാനപ്പെട്ടൊരു സിനിമാ നടൻ, സിനി ആർട്ടിസ്റ്റ് നമുക്ക് മിനിഞ്ഞാന്ന് നഷ്ടപ്പെടുകയാണുണ്ടായത്. അദ്ദേഹം ചോറ്റാനിക്കര ഒരു ഹോട്ടലിൽ മരിച്ചു എന്ന വിവരം ചെറിയ പ്രായത്തിൽ നമുക്കിടയിൽ നിന്നും ആ അനുഗ്രഹീത കലാകാരനെ എടുത്തുകൊണ്ടുപോയല്ലോ എന്ന പ്രതീതിയാണ് ആദ്യമുണ്ടായത്. കലാഭവൻ അദ്ദേഹത്തിൻ്റെ കലാപ്രകടനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വേദിയായിരുന്നു. നവാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിലെ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ യഥാർത്ഥത്തിൽ ഒരു പരമ്പരാഗത കഴിവാണ് അവർക്ക് സിദ്ധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മൂന്ന് പേർക്ക്. അബൂബക്കർക്കയെ അറിയുന്ന ഒരു ജനറേഷനാണിന്ന് ഈ അനുശോചന മീറ്റിങ്ങിലുള്ളത്.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ജീവിതാരംഭം നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്നാണ്, മാരാത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക പഠനം വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലാണ്. നിയാസും നിസാറും നിസാമും, അവസാനത്തെ മകൻ്റെ പേര് നിസാമാണ്. പ്രശസ്ത സിനിമാ നടനായ അബൂബക്കർക്കയുടെ മൂന്ന് മക്കൾ, മൂന്ന് മക്കളും കലാരംഗത്ത് പ്രഗത്ഭരായി മാറിയ മക്കളാണ്. അബൂബക്കർക്കയും ആ രീതിയിൽ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ച സിനിമാ നടന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടനായി മാറിയ വ്യക്തിയാണ്.
നവാസിൻ്റെ ആകസ്മികമായിട്ടുള്ള മരണം ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വയസ്സാണ് ആയിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ വല്ലാതെ പ്രയാസവും ദുഃഖവും ബുദ്ധിമുട്ടൊക്കെ തന്നെ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് മിനിഞ്ഞാന്ന് വൈകിട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടായത്.
Vice chairperson Sheela Mohan, Vijayan Chathannoor, M R Somanarayanan, N K Pramod Kumar, V Murali, Ajith Kumar Mallayya, V C Manoj, Rasheed Parakkal, M Sukumaran, Suresh Kumar, V V Francis എന്നിവർ സംസാരിച്ചു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.